കാത്തിരുന്നു അപ്പൊ എല്ലാവർക്കും വലിയൊരു താങ്ക് യു കാരണം ഞാൻ പോകുമ്പോൾ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതെനിക്ക് നിങ്ങൾ ഇവിടെ വന്നപ്പം എനിക്ക് ആദ്യം തന്നെ ഭയങ്കര ഹാപ്പി അപ്പൊ എല്ലാരോടും താങ്ക് യു തോന്നിയായിരുന്നു അല്ല ഞാൻ ഒരാഴ്ച കൊണ്ട് വരുന്നാണ് ഞാൻ എൻ്റെ ഫാമിലിയും ഒക്കെ വിചാരിച്ചത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട് ഇപ്പൊ ഇങ്ങനെ പറയണം നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞോ ആരെയാണ് കൂടുതൽ കാണാൻ കാത്തിരിക്കുന്നത് ഇറങ്ങിയ ഫാമിലി അവിടെ തന്നെ ഉണ്ടല്ലോ എല്ലാരും ഉണ്ട് അച്ഛനും ഉണ്ട് അമ്മയുണ്ട് പറഞ്ഞു ഇല്ല ഏറ്റവും വലിയ സത്യം എന്താ വെച്ചാൽ ഫോൺ ഇല്ലായിരുന്നു ഞാൻ ഫോൺ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പൊ എനിക്ക് ഫോണിൽ അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല പക്ഷെ ഞാൻ ദിലീപാട്ടനായിട്ടും വ്യക്തിപരമായിട്ട് എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ല അവിടെ ബാക്കി എല്ലാവർക്കും ഒക്കെ ഇതൊക്കെ എന്നാരും ഉപദ്രവിക്കാതെ ഞാൻ കടി കേടാതെ രക്ഷപ്പെട്ടിട്ടുണ്ട് ഞാനവിടെ ഏഴിന്റെ പണിയായിരുന്നു കോസ്റ്റ്യൂമ് തന്നെ എഴിന്റെ പണിയായിരുന്നു കാരണം ഈ എല്ലാരും എന്നു ചോദിച്ചാ ഹൺഡ്രഡ് ഡേയ്സിന്റെ ഡ്രസ്സൊക്കെ കൊണ്ടുപോയിരുന്നു പക്ഷേ അവര് അതിൻ്റെ ഏറ്റവും വലിയൊരു ടാസ്ക് ആയിരുന്നു അവര് ഹൺഡ്രഡ് ഡേസ് കോസ്റ്റ്യൂമൊന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല കാര്യം എനിക്ക് തോന്നിയത് കാരണം എന്താ നമ്മളെ ഇത്രയും ദിവസം ഒരു ഫാമിലി ആയിട്ട് കഴിയുമ്പോൾ

ഭയങ്കരമായിട്ട് ഞങ്ങളുടെ ഫേസ് മൊത്താ പോയിട്ടിരിക്കണം അപ്പൊ നമുക്ക് പറഞ്ഞല്ലേ പറഞ്ഞത് അച്ചട്ടുണ്ടോ ഇല്ല അത് ഞങ്ങൾ പ്ലാൻ ചെയ്ത കാരണം അറിയായിരുന്നു ഈ ഒരാഴ്ച ഞാൻ പോകുന്നില്ല അപ്പൊ ഞങ്ങൾ തന്നെ പ്ലാൻ ചെയ്തൊക്കെ ചെയ്ത് ഏറ്റവും മിസ്സ് അവരൊന്നും ഞാൻ ഉള്ള ഒരു അറ്റാച്ച്മെന്റ് അല്ലാതെ അവരെ നമ്മൾ ആ വീട് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് അവരെ മിസ് ചെയ്യും അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ചോദിച്ചാൽ നിങ്ങക്ക് എങ്ങനെ ഇന്റർവ്യൂ കൊറേ ആൾക്കാർ പല ഏജിലുള്ള ആളുകളായിട്ട് അല്ല ഞാൻ ഞാൻ ും ഒരു കുടുംബത്തിൽ എത്ര ഒരേ പ്രായത്തിലുള്ള ആൾക്കാരല്ലല്ലോ പ്രായം അച്ഛനുണ്ട് അമ്മയുണ്ട് ചെറിയ ആഞ്ചനേനുണ്ട് ദിലീപേട്ടനുണ്ട് അതുപോലെ തന്നെ അവിടെ അങ്ങനെ തന്നെ ഒരേ പ്രായത്തിലുള്ളവരുടെ കൂടെ ഇല്ലല്ലോ നമ്മള് ജീവിക്കുന്നത് അത് ഞാൻ പറയില്ല അങ്ങനെ ഇന്റർവ്യൂലേ ഈ ഒരു പ്രശ്നത്തിൽ പറയുന്നു

എനിക്ക് എല്ലാത്തിനും വ്യക്തമായിട്ടില്ല കാരണം ചിലതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല എല്ലാം കുറച്ച് കുറച്ചെല്ലാം അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ അല്ല അത് ഒറ്റ വാക്കി പറഞ്ഞാൽ വീണ്ടും അത് കൺഫ്യൂഷൻ ആവും എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതായിരുന്നു കോൺടാക്ട് ചെയ്തത് ഒറ്റവാക്കിൽ അത് ഒറ്റവാക്കിൽ തീർക്കാൻ പറ്റുന്ന കാര്യം ഇവിടെ ചിരി തുടങ്ങി എങ്ങനെയൊക്കെ നിങ്ങളെ ആവശ്യം മാത്രമല്ല എനിക്ക് എല്ലാ എപ്പിസോഡിന്റെയും നിങ്ങളുടെ ക്വസ്റ്റിനും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയു ഭയങ്കര ആഗ്രഹമുണ്ട് അതുകൊണ്ട് നമുക്ക് എല്ലാരും കളിച്ച് കയറുന്ന ഒരാളായിട്ടാണ് ചേച്ചി ആയിട്ട് തോന്നുന്നു അല്ലെങ്കിൽ മൈൻഡ് അത് മാത്രം പറയുകയാണെങ്കിൽ രേണു ഈ പറഞ്ഞതുപോലെ െ കുറിച്ച് പറയപ്പോ ഞാൻ കോമണ്ടായിട്ട് അയാളുടെ ഗെയിമിന് അടിപൊളി പിന്നെ അവരൊക്കെ അതിനായിട്ട് വന്നതാ അവരൊക്കെ ഓരോ ലക്ഷ്യം വെച്ചിട്ട് വന്നിട്ട് അതുപോലെ തന്നെ ചെയ്യുന്നില്ല അത് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഞാൻ പറയ എനിക്ക് ഞാൻ ഇവിടെ പോകുമ്പോ അല്ലെങ്കിൽ എന്റെ ഇന്റർവ്യൂ ഇതിപ്പോ ഞാൻ എല്ലാം പറയാം ഇങ്ങനെ കളിക്കണം കാരണം പറഞ്ഞത് രൺസൂദി മാത്രം നോക്കൂത്തിൽ ആയിട്ട് ഴുതി ചോയ്ക്ക് ഓ മുപ്പത്തി എന്താ അങ്ങനെ കളിക്കുന്നത് എനിക്കറിയാം എനിക്കറിയണമെങ്കിൽ ഒറ്റ ഒറ്റവാക്ക് പോരാ ഒറ്റുകൊണ്ട് േണുസുദിക്ക് ഒരുപാട് ഇതുണ്ട് രേണുസുദി സാധാരണക്കാരിയിൽ നിന്നും സാധാരണക്കാരിയായിട്ടുള്ള ഒരാളാണ് അപ്പൊ അതാണ് ഏറ്റവും വലിയ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം അവർക്കൊന്നും പറ്റിയ ഒരു സംഭവമല്ല കാരണം അവര് അവരുടേതായ രീതിയിൽ അവർക്ക് വൈയായികളും കാര്യങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവരുടെ ഭയങ്കരമായിട്ടുള്ള മാനസികാവസ്ഥ ഞാൻ അവരെ വളരെ ഞാൻ ചെയ്തു ഞാനാണ് ഏറ്റവും വലിയ സാധാരണക്കാരി എന്നെക്കാട്ടും ആയിട്ടുള്ള ഒരാളാണ് അപ്പം